നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
pattambi നേർച്ചയ്ക്കിടെ ആന വിരണ്ടോടി, നിരവധി പേർക്ക് പരിക്കേറ്റു. പേരൂർ ശിവൻ എന്ന ആനയാണ് വിരണ്ടോടിയത്. pattambi നേർച്ചയ്ക്കിടെ ആന വിരണ്ടോടി, നിരവധി പേർക്ക് പരിക്കേറ്റു. pattambi ദേശീയോത്സവത്തിന്റെ ഭാഗമായി മതസൗഹാർദ്ദ സാംസ്കാരിക ഘോഷയാത്ര അവസാനിക്കുമ്പോഴാണ് പേരൂർ ശിവൻ എന്ന ആന ഇടഞ്ഞത്.
എന്താണ്ടായി?
രാത്രി 10 മണിയോടെയായിരുന്നു ആന വിരണ്ടോടിയത്. മേലെ പട്ടാമ്പിയിൽ നിന്നും ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുമ്പോഴായിരുന്നു സംഭവം. പഴയ KSRTC bus സ്റ്റാൻഡിന് സമീപമെത്തിയപ്പോഴേക്കും ആനയെ നിയന്ത്രണ വിധേയമാക്കി. പാപ്പാന്മാർ ആനയുടെ വാലിൽ തൂങ്ങി ഏറെ ദൂരം ഓടി ആനയെ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ആന ഓടി വരുന്നത് കണ്ടതോടെ ജനക്കൂട്ടം ഭീതിയോടെ ഓടുകയും നിരവധി പേർക്ക് തിക്കിലും തിരക്കിലും പെട്ട് താഴെ വീഴുകയും ചെയ്തു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.